വയലാർ കരാട്ടെ ടീമിന്റെ 10-ാമത് വാർഷികവും ഓണാഘോഷമേളയും സംഘടിപ്പിച്ചു. വയലാർ മദ്യം SNDP ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ദേശീയ, സംസ്ഥാന മത്സരങ്ങളിൽ മെഡൽ നേടിയ പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു.
വയലാർ കരാട്ടെ ടീമിന്റെ 10-ാമത് വാർഷിക പൊതുയോഗവും ഓണാഘോഷ പരിപാടികളും നാഷണൽ, സംസ്ഥാന തലങ്ങളിൽ മെഡൽ കരസ്ഥമാക്കിയ പ്രതിഭകളെ അനുമോദിക്കലും നടന്നു. 19-ാം തീയതി രാവിലെ 10 മണി മുതൽ വയലാർ മധ്യം SNDP ഹാളിൽ നടന്ന പരിപാടി സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും അർജുന അവാർഡ് ജേതാവുമായ പി.ജെ. ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
വയലാർ കരാട്ടെ ടീം, ഇവിടുന്ന് വളരുന്ന കുട്ടികൾക്ക് ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ആ കുട്ടികൾക്ക് കിട്ടുന്ന പ്രയോജനങ്ങൾ മാതാപിതാക്കൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു ജില്ലാ അസോസിയേഷൻ അല്ലെങ്കിൽ സംസ്ഥാന അസോസിയേഷനിലൂടെ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് കേരള സ്പോർട്സ് കൗൺസിലും ജില്ലാ സ്പോർട്സ് കൗൺസിലും അംഗീകാരം നൽകിയിട്ടുള്ളതാണെങ്കിൽ ആ കുട്ടികൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റിൽ ഒബ്സർവർ, നിരീക്ഷകൻ ഒപ്പിടും. ആ ഒപ്പുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് പുതിയ അഡ്മിഷന് വേണ്ടിയിട്ട് 10, 11-ാം സ്റ്റാൻഡേർഡിലേക്കും കോളേജുകളിലേക്കും ഡിഗ്രികൾ, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളിലേക്കും ആ സർട്ടിഫിക്കറ്റ് പരിഗണിക്കും. ആ സർട്ടിഫിക്കറ്റിന് ഗ്രേസ് മാർക്ക് ലഭിക്കും. ആ ഗ്രേസ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് 11th സ്റ്റാൻഡേർഡാണ്. 11th സ്റ്റാൻഡേർഡിലേക്ക് എത്രയോ കുട്ടികൾ സ്പോർട്സ് കോട്ടായിലൂടെ രക്ഷപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
പ്രസിഡന്റ് പി.എം. സാംസൺ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കേരള karate association vice president R Sooraj പ്രതിഭകളെ ആദരിച്ചു. വയലാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി മുഖ്യപ്രഭാഷണം നടത്തി. യു.ജി. ഉണ്ണി, കവിതാ ഷാജി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കരാട്ടെ ടീം ട്രഷറർ തിലകൻ നന്ദിയും SUCU മോൻ സ്വാഗതവും പറഞ്ഞു. Time news, Cherthala.